ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് കുറച്ച് ചക്കപ്പഴം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഉരുക്കിയെടുക്കാം. ഉരുക്കണത് കാണിച്ചിട്ടില്ല. ഒരു ബേസിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള ചക്കയ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇടിയപ്പത്തിനും പത്തിരിക്കുമുള്ള വറുത്ത പച്ചരി മാവാണ് ഇട്ട് കൊടുക്കുന്നത്. ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരയും കൂടി ചൂടോടെ ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുമ്പോൾ മാവ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ശർക്കര അരിച്ചാണ് ഒഴിക്കുന്നത്, അതിൻ്റെ കല്ലൊക്കെ പോകാൻ വേണ്ടിയാണ്. ഇതിലേക്ക് ഏലക്കപ്പൊടിയും ചുക്കുപൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ചൂടായതുകൊണ്ട് കൈ ചുടും. കുഴച്ചെടുക്കുമ്പോൾ അത് കണക്കാക്കി കുഴച്ചെടുക്കണം. ഇതിലേക്ക് വേറെ വെള്ളമോ ഒന്നും ഒഴിച്ചല്ല കുഴച്ചെടുക്കുന്നത്. ഈ ചൂട് ശർക്കര ഒഴിച്ചാണ് കുഴച്ചെടുക്കുന്നത്. ചപ്പാത്തിക്ക് കുഴക്കുന്നതിനേക്കാളും ശകലം ഒന്ന് ലൂസായിട്ട് കുഴച്ചെടുക്കാം. ഇതേപോലെ കുഴച്ചെടുക്കണം. ഇതിനെ ഇനി അങ്ങ് മാറ്റി വയ്ക്കാം. കുറച്ച് അവലും തേങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. രണ്ടും കൂടി ഒരുമിച്ച് നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലതായിട്ട് കുഴച്ചെടുക്കണം. ഇതിനെ ഇനി 10 മിനിറ്റ് കുതിർക്കാൻ വയ്ക്കാം. ഒരു ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം മാവ് വെച്ച് കൊടുത്ത് നമുക്ക് കൈ കൊണ്ട് പരത്തിയെടുക്കാം. കുറച്ച് സ്പീഡിലിട്ടിട്ടുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ശകലം വീഡിയോയിൽ എന്തായി പോവും. അവലും തേങ്ങയും കൂടി കുഴച്ച് വെച്ചിട്ടുള്ളത് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കണം. പരത്തിയതിന് ശേഷം നമുക്ക് ഇലയെ രണ്ടാം മടക്കിയെടുക്കാം. ഇതിൽ കൂടി ശർക്കരയും വേണമെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. ഞാൻ വെച്ചിട്ടില്ല. ഇങ്ങനെയും മടക്കി വയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് സൈഡും മടക്കിയിട്ട് രണ്ട് സൈഡുള്ള തുമ്പും മടക്കി നടുക്കുള്ളതും കൂടി മടക്കി അങ്ങ് വെച്ചാലും മതി. ബാക്കിയുള്ള മാവിനെ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. മാവെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇഡ്ഡലി കുട്ടത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അടിത്തട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് പറക്കി വെച്ച് കൊടുക്കാം. ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിനൊന്ന് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വെന്തിട്ടുണ്ടെന്ന് നമുക്ക് തുറന്ന് നോക്കാം. നല്ല മണം വരുന്നുണ്ട് ആവി അടിച്ചപ്പം. ഇനി ഇത് തുറന്ന് നോക്കിയാൽ ആയി നല്ലതാ വെന്തിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് നല്ല ചൂടായിരിക്കുകയാണ്. ഇതിനത് ഇലയിലൊന്നും പിടിച്ചിട്ടില്ല. ഇതെല്ലാം നല്ലതായിട്ട് ഇളകി വരുന്നുണ്ട്. സോഫ്റ്റായിട്ടുള്ള ചക്കാപ്പമാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. കൂടെ ലൈക്കും കൂടി തരണേ.